നമസ്കാരം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ കാരക്കോണത്തിനടുത്ത് കാളികേശം എന്ന ഒരു മനോഹരമായ സ്ഥലമുണ്ട്. വീരപ്പുലി റിസർവ് ഫോറസ്റ്റിനടുത്ത് ഏറെ സമൃദ്ധമായി മഴ ലഭിക്കുന്ന നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ഭംഗി കൊണ്ട് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു പ്രദേശം. ഗോത്ര വിഭാഗക്കാരുടെ ഒരു കാളി ക്ഷേത്രമുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് കാളികേശം എന്ന പേര് ലഭിച്ചത്. കാളികേശം എന്ന വാക്കിന് അർത്ഥം കാളിയുടെ മുടി എന്നാണ്. മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന നിരവധി നീർച്ചാലുകൾ ചേർന്ന് ഒന്നിച്ചൊഴുകുന്ന കാളികേശം നദി, അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആകർഷണം. അതിശയിപ്പിക്കുന്നതും വളരെ മനോഹരമായ സ്ഥലമൊക്കെ ആണെങ്കിലും ഏറെ അപകടം ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. കണ്ണുനീർ പോലെ പരിശുദ്ധമായ ജലം. പക്ഷെ ഏത് നിമിഷവും ഈ നദിയിൽ ചുഴികൾ പ്രത്യക്ഷപ്പെടാം. ഈ നദിയുടെ അടിത്തട്ടിലെ പാറയിൽ നിരവധി അറകളുണ്ട്, കുഴികളുണ്ട്. കൂടുതൽ വെള്ളമുള്ള സമയത്ത് നമുക്ക് ഈ കുഴികളെ തിരിച്ചറിയാൻ കഴിയില്ല. ഈ ഓരോ അറയും ഓരോ മരണക്കിണറുകളാണ്. പാലക്കാട് ജില്ലയിലെ യാക്കരയിൽ താമസിക്കുന്ന സുഹറയ്ക്കും ഭർത്താവ് ഷൈജുവിനും മക്കൾക്കും ഈ നദിയുമായി അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ഒരു നിമിഷം കൊണ്ട് ജീവിതം കൈവിട്ടു പോകുമായിരുന്ന ഒരു ദുരനുഭവത്തിന്റെ ഓർമ്മകൾ അവരെ ഇന്നും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മെയ് എട്ടിനാണ് രണ്ട് വാഹനങ്ങളിലായി രണ്ട് കുടുംബങ്ങൾ കാളികേശം സന്ദർശിക്കുന്നത്.
ഈ കടിക്കാരക്കോണത്തു നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ടാവും കാളികേശം പറയുന്ന സ്ഥലം.
കാളികേശം എന്ന് പറഞ്ഞ സ്ഥലം, അത് വനത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അവിടെ ചെറിയ ചെറിയ ചെക്ക് ഡാമുണ്ട്. അന്നേരം അവിടെ ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ള കാരണം ഈ കോൺവെൻറ്റിലത്തെ ഡ്രൈവർ ആണ് കൂടെ വന്നായിരുന്നത്.
അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ഇവിടെ ഇപ്പോൾ ഇറങ്ങാൻ സമയം കഴിഞ്ഞു, അപ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, ഇതിന് മുകളിൽ നല്ലൊരു സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോയി ഇറങ്ങാൻ പറഞ്ഞു. ആ എന്നാൽ പിന്നെ ശരി പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും, ഞങ്ങളും രണ്ട് ഫാമിലി മക്കളും കൂടി അങ്ങോട്ട് മുകളിലേക്ക് പോയി.
അവിടെ ചെന്ന് നോക്കുമ്പോൾ നല്ല ശാന്തമായിട്ട് സ്ഥലം, നല്ല കണ്ണീര് പോലത്തെ തെളിഞ്ഞ വെള്ളമാണ്.
ചോലയിൽ നിന്ന് വെള്ളം വരുന്നതല്ലേ എന്നുള്ളതിൽ ഹസ്ബൻഡും മക്കളും എല്ലാവരും ഇറങ്ങാമെന്ന് വെച്ചിട്ട് എല്ലാവരും ഇറങ്ങി.
എനിക്ക് അത്യാവശ്യം നീന്താനറിയാം. ഞാനിങ്ങനെ കുഞ്ഞിലേ നീന്താൻ പഠിക്കാൻ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു ഒരു ക്യാമ്പിന്, സമ്മർ വെക്കേഷനിൽ. അപ്പോൾ അതും പിന്നെ ഇവിടെ വീടിൻ്റെ അടുത്ത് പുഴയുള്ളതുകൊണ്ട് അമ്മ പിന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് കുറച്ച്.
അപ്പോൾ ചെറിയ മോള് നീന്താൻ അറിയാത്തത് കൊണ്ട് അവൾ അവിടെ ഇരുന്നു.
എൻ്റെ ഫ്രണ്ടിൻ്റെ മകളും എൻ്റെ മൂത്ത മകളും കൂടി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ചെറുതായിട്ട് നീന്തലറിയാം. അങ്ങനെ അവർ കുളിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെട്ടെന്ന് അപ്രത്യക്ഷമായെന്ന് പറയാം. കാരണം ഒരു അതിനകത്തൊരു ചുഴിയുണ്ട്, അതിലേക്ക് വീണ് പോയി.
അപ്പം ഞങ്ങൾ ഇറങ്ങുന്ന വലിയ ഡെപ്ത് ഒന്നും ഉണ്ടായിരുന്നില്ല, മുട്ടിൻ്റെ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നായിരുന്നു ഇങ്ങനെ ഡെപ്ത് മാറി ഇങ്ങനെ ഇറങ്ങിയത്. അവൾ ആദ്യം വിചാരിച്ചത് അവൾ വീണു ഞാൻ വീണിട്ടില്ല എന്ന് വെച്ചാൽ എനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് അവൾ ഇത്തിരി ഹൈറ്റ് കുറവാണ്. അപ്പോൾ അവൾ ഹൈറ്റ് കുറഞ്ഞതുകൊണ്ട് അവൾക്ക് പെട്ടെന്ന് ഡെപ്ത് ചേഞ്ച് ആയപ്പോൾ അവൾ ഇങ്ങനെ പെട്ടെന്ന് മുങ്ങിയതായിരിക്കും, എനിക്ക് ഞാൻ അവിടെ നിൽക്കണ്ടായിരുന്നു എന്നാണ് അവളുടെ വിചാരം. പെട്ടെന്ന് ഡെപ്ത് ഇങ്ങനെ ത്രീ ഫീറ്റ് എന്തോ ഉണ്ടായിരുന്ന ഇത് പെട്ടെന്ന് ടെൻ ഫീറ്റിൻ്റെ അത്രയ്ക്ക് പോയി.
അവർ തേകി തേകി കളിച്ചിട്ട് പെട്ടെന്ന് അവർ രണ്ടാളും താഴ്ന്നു പോയി.
ഞാൻ ഞാൻ വീണിട്ടില്ലാന്ന് വിചാരിച്ച് അവൾ എന്നെ മേത്ത് ഇങ്ങനെ താങ്ങുന്നത്. അപ്പം ഞാനും വീണിട്ടുണ്ടായിരുന്നു. അവൾക്കത് അറിയില്ലായിരുന്നു ആദ്യം. അതിനുശേഷം അവളിങ്ങനെ താങ്ങി പിടിച്ചപ്പോൾ എനിക്കൊന്നും നീന്തി കയറാനും പറ്റിയില്ല, അവൾക്കത് അവൾക്കും അത് പറ്റാണ്ടായി. എന്ന് വെച്ചാൽ ഞങ്ങൾ അത്യാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ട് കുറേ ആവാൻ. എനിക്കാണെങ്കിൽ ഞാനിങ്ങനെ കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഇവളവിടെ നിന്ന് ഇവൾക്ക് പറ്റാണ്ടായപ്പോൾ അവൾക്ക് മനസ്സിലായി ഞാനും വീണു എന്ന്. പക്ഷെ അവളിരുന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ആർക്കും ആദ്യം മനസ്സിലായില്ല ഞങ്ങൾ വീണു, നമുക്കിങ്ങനെ പെട്ടിരിക്കാം. ഇവർക്ക് ഇവരൊക്കെ ആദ്യം വിചാരിച്ച് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പ്രതീക്ഷയോടെ മുകളിൽ എല്ലാവരും ഇങ്ങനെ വിളിക്കുമ്പോൾ ഇവർ മറ്റേ ഇവർക്ക് ആദ്യം മനസ്സിലാവാത്തതുകൊണ്ട് ഇവരത് മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. പിന്നെയാണ് അമ്മയ്ക്ക് മനസ്സിലാ പിന്നെ അമ്മ എടുത്ത് ചാടിയത്.
അപ്പം ഞങ്ങൾ രണ്ടാളും എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ചെറിയ മോള് അവൾ പറഞ്ഞു, അമ്മ പൊന്നു ചേച്ചിനെയും അവളെയും കാണാനില്ല, മറ്റേ കുട്ടിനെയും കാണാനില്ല പറഞ്ഞു.
വീണപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ചേച്ചി വീണു പറഞ്ഞു. അപ്പോൾ അമ്മ പെട്ടെന്ന് ചാടി അവരെ രക്ഷപ്പോയി.
പെട്ടെന്ന് നോക്കണു വെള്ളത്തിന് മുകളിൽ അവരില്ല, രണ്ടാളും ഇല്ല.
അപ്പം ആ ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് പിള്ളേരെ കാണാതെ കഴിഞ്ഞപ്പോൾ അതിൽ നീന്തൽ അറിയുന്നത് വൈഫിന് മാത്രമേ അറിയത്തുള്ളൂ. പുള്ളി പെട്ടെന്ന് ചുഴലിക്ക് ചാടി ഇറങ്ങി.
പിള്ളേരെ അടിയിൽ നിന്ന് വേഗം പോയത് കിട്ടി, കയ്യിൽ കിട്ടി. അപ്പോൾ അവരെ അടി മുകളിലേക്ക് എടുത്തുകൊണ്ട് വന്നു.
ആദ്യം അവളെ കയറ്റി വിട്ടത്. പിന്നെയാണ് എന്നെ ഞാനിങ്ങനെ അത്യാവശ്യം എനിക്ക് എനിക്ക് പറ്റുന്നത്ര ഞാൻ ബ്രീത്തൊക്കെ പിടിച്ച് ചെയ്തു. പിന്നെ ഞാൻ കുറച്ച് നേരമായപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറേ വെള്ളം കുടിച്ചു. അപ്പോഴാണ് അമ്മ എന്നെ പൊക്കിയെടുക്കുന്നത്.
ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ മോള് എൻ്റെ കഴുത്തിൽ പിടിച്ചു. അപ്പം ഞാനെന്ത് ചെയ്ത് എൻ്റെ മോളെ വേഗം കയ്യിൽ നിന്ന് വിട്ടിട്ട് അവളെ, അവൾക്ക് ശ്വാസം കിട്ടാണ്ടായിരിക്കും അവൾ കഴുത്തിൽ പിടിച്ചിട്ടുണ്ടാവുക എന്നുള്ളതിൽ അവളുടെ മുകളിൽ കൊണ്ടുവന്നിട്ട് വെള്ളത്തിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തു.
അമ്മ ഒരാളിനെ പൊക്കിയിട്ട് ഇടുമ്പോൾ അമ്മ ഇടുന്നത് അവിടെ തന്നെയാണ്. പക്ഷെ അമ്മ വിചാരിക്കുന്നത് അമ്മ ഇടുന്നത് ഞങ്ങളുടെ അടുത്തേക്കാണെന്നാണ്.
ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വേഗം ഞാൻ അടിയിൽ പോയി. എൻ്റെ മോളെ അടിയിൽ വിട്ടിരിക്കുകയല്ലേ, അപ്പം ഞാൻ അടിയിലേക്ക് പോയി. അടിയിലേക്ക് പോയിട്ട് എൻ്റെ അങ്ങനെ കാല് വെച്ച് നല്ലൊരു മൂന്ന് ആളുടെ താഴ്ചയുണ്ട്. അപ്പോൾ കാല് വെച്ച് നോക്കിയപ്പോൾ കാല് ഇങ്ങനെ പൂന്ന് പോകുന്നുണ്ടായിരുന്നു, ചതുപ്പാണ്. അപ്പോൾ കാല് വേഗം എടുത്തിട്ട് വെള്ളത്തിൽ സ്വിം ചെയ്ത് സ്വിം ചെയ്ത് നിന്നിട്ട് ഞാൻ മോളെ ഇങ്ങനെ തിരഞ്ഞു. അപ്പോൾ മോളെ കാണാ എൻ്റെ മോളെ കാണാണ്ട് ആ ഒരു ഇതുണ്ടല്ലോ, അയ്യോ എൻ്റെ മോള് എന്നുള്ളതിൽ പെട്ടെന്ന് കാണാണ്ടായി എൻ്റെ മോളിനെ. നോക്കിയപ്പോൾ കുറേ നേരം തിരഞ്ഞു നോക്കിയിട്ട് അവളെ കണ്ടില്ല. കുറേ നേരം നോക്കി. പിന്നെ നോക്കണു ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഒരു പച്ച കളർ ഡ്രസ്സ് ഇങ്ങനെ കാണുന്നു. അപ്പോൾ വേഗം പോയി വലിച്ചു വലിച്ചിട്ട് അവളിങ്ങനെ കറങ്ങിയിരുന്നു. അപ്പോൾ വലിച്ച് അങ്ങനെ മുകളിലേക്ക് മുകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോഴേക്ക് മറ്റേ കുട്ടി ഇങ്ങനെ താഴ്ന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മുകളിലേക്ക് താഴേക്ക് ഒരാൾക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവർക്ക് പിടിക്കാൻ പറ്റണില്ലാത്തതുകൊണ്ട്.
വൈഫ് ഒരു കൊച്ചിനെ ആദ്യം കൊണ്ടുവന്ന് പൊക്കിയിടുന്നു. ഞങ്ങൾക്ക് കൈയെത്തിച്ച് പിടിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജാണ്. കൈ എത്തിയാൽ കിട്ടില്ല, ഇറങ്ങിയാൽ താഴ്ന്നു പോവും. നെക്സ്റ്റ് ഒരാളെ പൊക്കിയിട്ടു അടുത്ത ആളെ പോയി താത്തി പൊന്തി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴും അങ്ങനെ രണ്ടാളും രണ്ട് രണ്ട് റൗണ്ട് പൊക്കി കൊണ്ടുവന്ന് വിട്ടു.
ഇവർ ഇങ്ങനെ മുകളിൽ പിടിക്കാൻ പറ്റാണ്ട് ഇവർ താഴെ വരുന്നുണ്ട്, മുകളിലേക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ വേറെ നിവൃത്തിയില്ല. കാരണം രണ്ട് പിള്ളേരും വൈഫും വെള്ളത്തിനകത്ത്, നീന്തൽ അറിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നല്ല ഉള്ളിൽ ബോധമുണ്ട്. പക്ഷേ പിള്ളേർ പോകണതിലും ആ ഹൈറ്റ് ഉള്ളതുകൊണ്ട്, എനിക്കിത്തിരി ഹൈറ്റ് ഉള്ളതുകൊണ്ട് കുറച്ചും കൂടി ഇറങ്ങി ആ ഇറങ്ങണ ആച്ചലിൽ പിള്ളേരെ ഇങ്ങനെ കരയ്ക്ക് താക്കി പൊന്തിച്ച് വിട്ടാൽ പിള്ളേർ രക്ഷപ്പെടല്ലോ എന്നുള്ള ലെവലിൽ ആ സാഹചര്യത്തിൽ ഞാനവിടെ ഇറങ്ങായിരുന്നു. അങ്ങനെ ഇറങ്ങണൊപ്പം തന്നെ എൻ്റെ സുഹൃത്തും കൂടിയും കരയ്ക്ക് നിന്നിട്ട് അവനും ജസ്റ്റ് ഇറങ്ങി വന്ന് നിന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ രണ്ടാമത്തെ മകളും സുഹൃത്തിൻ്റെ ഭാര്യയും കൂടി കരയ്ക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. അന്നേരം രണ്ടാ എൻ്റെ രണ്ടാമത്തെ മകൾ പറഞ്ഞു,
കൈ പിടിച്ച് വലിക്കാൻ പറഞ്ഞു. കൈ പിടിച്ച് വലിച്ചു. ഈ അങ്കിൾ കുറച്ച് അടുത്തായതുകൊണ്ട് കൈ
ആ മകളുടെ അന്നത്തെ ആ സമയത്തെ ആ ഒരു ഐഡിയ വർക്കൗട്ട് ചെയ്തുകൊണ്ടാണ് ശരിക്കും അഞ്ചാൾ രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കേ അങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് എൻ്റെ രണ്ട് മൂത്ത മോളെയും ഒരു വലിച്ചിട്ടപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ കൈ പിടിച്ച്
അപ്പോൾ നോക്കണ ഹസ്ബൻഡ് പെട്ടെന്ന് ഇങ്ങനെ ഈ കണ്ണിൻ്റെ അത്രയ്ക്ക് വെള്ളമായിട്ട് ഇങ്ങനെ കണ്ണ് തുറിച്ചിട്ട് ഇങ്ങനെ താഴ്ന്നു പോകുന്നുണ്ടായിരുന്നു.
ആ താന്നു പോണ സമയത്ത് വൈഫ് എന്നെ പൊക്കി വിട്ടു. എന്നെ പൊക്കി വിട്ടപ്പോഴേക്കും ഓൾറെഡി വൈഫ് തളർന്നു പോയി. എനിക്ക് നല്ല ഞാൻ നല്ല ബോധത്തോടെ ഇറങ്ങുന്നത്, കാരണം പോകണമെങ്കിൽ ഞാൻ പോവും എന്നുള്ള ബോധത്തായതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അതെന്ത് ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുമെന്ന് തന്നെ പറയാം. അങ്ങനെ പോകുമ്പോൾ എൻ്റെ വൈഫ് തളർന്ന് ഇങ്ങനെ കുഴഞ്ഞ് പോണതാണ് ഞാൻ കാണുന്നത്.
ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് കൈ പിടിക്ക് ഷൈജു, കൈ പിടിക്ക് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് കൈ പിടിച്ച് അവർ കൈ പിടിക്കണ കണ്ടു. അപ്പോഴേക്കും ഞാൻ ഇങ്ങനെ ഭയങ്കര ക്ഷീണമായി അങ്ങനെ ഞാൻ ഒഴുകി പോവുക. ഞാൻ മനസ്സിൽ അയ്യോ ഞാൻ പോവുകയാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒഴുകി പോവുമായിരുന്നു. ഒഴുകി പോകുമ്പോൾ ഹസ്ബൻഡ് കയറുന്ന ഹസ്ബൻഡ് എൻ്റെ വലത് കയ്യിൽ പിടിച്ച് മുകളിലേക്ക് വലിച്ച് കയറ്റി.
ഞാൻ പെട്ടെന്ന് കൈ വീശിയപ്പോൾ എൻ്റെ വൈഫിൻ്റെ കയ്യിൽ എനിക്ക് പിടുത്തം കിട്ടി. ഞാൻ പിടുത്തം കിട്ടിയപ്പോഴേക്കും എൻ്റെ സുഹൃത്തിൻ്റെ കൈമിക്കൊരു കൈ പിടുത്തം കിട്ടിയായിരുന്നു. അങ്ങനെ എല്ലാവരും കരയ്ക്ക് കയറുകയാണ് ചെയ്തത്.
അപ്പോഴേക്കും അവിടെ നിന്ന് രണ്ട് ഗാർഡ് വന്നു. അയ്യോ നിങ്ങളിവിടെ ഇറങ്ങാൻ പാടില്ല, എന്തിനാ ഇവിടെ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ ചീത്ത പറഞ്ഞു.
നമ്മൾ നോക്കുമ്പോൾ നിലവിൽ നോക്കുമ്പോൾ നല്ല വെള്ളമാണ്. അവിടെ ഒരു ഡാർക്ക് കളർ മാത്രമേ ഉള്ളൂ. നമുക്ക് ആദ്യമായിട്ട് കാണുന്ന സ്ഥലമായതുകൊണ്ട് നമുക്കത് അറിയത്തില്ല. കാരണം അവിടെയുള്ള ആൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ നമ്മളതിൽ വിശ്വസിക്കുന്നുള്ളൂ.
ഒരു ഡേഞ്ചർ സോണാന്നുള്ളൊരു ബോർഡ് പോലും ഇല്ലായിരുന്നു.
ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ നീങ്ങിയിട്ടാണ് വണ്ടി കിടന്നിരുന്നത്. അങ്ങോട്ട് എത്തിയപ്പോഴേക്കും വൈഫ് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി.
ഛർദ്ദിച്ചപ്പോൾ എൻ്റെ മൂക്ക് ഇങ്ങനെ അടഞ്ഞ് മൂക്കിലൂടെ ഇങ്ങനെ വെള്ളം വരികയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേഗം കയറാം, നമുക്ക് പോവാ പറഞ്ഞു. അങ്ങനെ രണ്ട് വണ്ടിയിലും കയറി.
ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും വൈഫിന് അസ്വസ്ഥത ചെയ്തപ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞു.
അപ്പോൾ കുറച്ച് ദൂരം പോയപ്പോഴേക്ക് എൻ്റെ മുഖത്ത് ഇങ്ങനെ വസൂരി വന്ന പോലെ കുറേ കുരുക്കൾ മുഖത്ത് കഴിഞ്ഞു, അങ്ങനെ ദേഹത്ത് ഫുള്ള് കുരു വന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനെ ഈ വണ്ടി കയറ്റണം, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം പറഞ്ഞു.
ഇവർ കാറിനകത്തും ഞാൻ ബൊളറയ്ക്കകത്താക്കും. കാറിനകത്ത് മാറി കയറി.
വണ്ടി നിർത്തിയപ്പോൾ അവനെ മുഖം കണ്ടപ്പോൾ മൊത്തം ഇങ്ങനെ വീർത്തിട്ട് മുഖമാകെ മാറി, കണ്ണൊക്കെ ഇങ്ങനെ കുഞ്ഞതായി അങ്ങനെയൊക്കെ ആയി.
ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഈ പറഞ്ഞ സ്ഥലത്തു നിന്ന് നാഗർകോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കലേ ശ്വാസം കിട്ടാതെ മുഖത്ത് ഇങ്ങനെ വസൂരി വരുന്ന പോലെ പോളം പൊന്തിക്കൊണ്ടിരുന്നു. നീല കളറായതുകൊണ്ട് നടന്നു. കണ്ണ് ബൾജാന്ന് പറഞ്ഞ പോലെ തുറിച്ചു വന്നു. അങ്ങനെ പോകുന്ന ഫസ്റ്റ് ഒരു ക്ലിനിക്കിൽ കയറി, അവർക്ക് പറ്റില്ല എന്ന് തിരിച്ചു വിട്ടു. നെക്സ്റ്റ് കുറച്ചും കൂടി പോയപ്പോൾ അടുത്തൊരു ക്ലിനിക്കിൽ കയറി, അവർ അലർജിയാന്ന് പറഞ്ഞിട്ടൊരു ഇഞ്ചക്ഷൻ തന്നു. അവർ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അവിടെ നിന്ന് ജസ്റ്റ് പതിനഞ്ച് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു.
വൈകുന്നേരമാണ്. റോഡിൽ നല്ല ട്രാഫിക് ബ്ലോക്കുള്ള അവസ്ഥ. വാഹനത്തിനകത്ത് വളരെ ക്രിട്ടിക്കലായ ഒരു സാഹചര്യം. എത്രയും പെട്ടെന്ന് തന്നെ സുഹറയെ ആശുപത്രിയിൽ എത്തിക്കേണ്ടതുണ്ട്. പക്ഷേ ബ്ലോക്കിൽപ്പെട്ട് വാഹനം നീങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പോഴാണ് ദൈവദൂതരെ പോലെ രണ്ട് ബൈക്ക് യാത്രികർ പ്രത്യക്ഷപ്പെടുന്നത്.
അത് ശരിക്കും നമ്മൾ കേരള വണ്ടിയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ വെച്ചാൽ അവർ വെച്ചാൽ ബൈക്ക് ഹോൺ അടിച്ചപ്പോൾ നമ്മളെ കണ്ട് ചീത്ത വിളിച്ചിട്ടുണ്ട്, തെറി വിളിച്ചിട്ടാണ് അവർ വരുന്നത്. അവർ ഇങ്ങനെ സൈഡിൽ വന്നിട്ട് നമ്മുടെ വണ്ടി ബ്ലോക്ക് ചെയ്തിട്ട് തെറി വിളിക്കാം എന്ന് പറഞ്ഞ് കയറി വരുമ്പോൾ ഒരു ഗ്ലാസ്സിൽ കൂടെ നോക്കിയപ്പോൾ ഞാൻ ഇവർക്ക് സി പി ആർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവൾ കണ്ണുക്ക് മറഞ്ഞു പോയി മരിക്കുന്നതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു വെപ്രാളത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് തോന്നി അത് ഡേഞ്ചറാണ്. അപ്പോൾ അവർ രണ്ട് പേരുണ്ടായിരുന്നു. അവർ അപ്പോൾ അവരെന്നെ ഞങ്ങൾക്ക് കേൾക്കാതെ എനിക്ക് പറയുന്നത് അണ്ണാ അത് ഡേഞ്ചറാണല്ലോ എന്നിട്ട് അവർ ഫ്രണ്ടിൽ കൂടെ ഹോണടിച്ച് ട്രാഫിക് ക്ലീൻ ചെയ്ത് മാറ്റി മാറ്റി തന്നു. അങ്ങനെ മാറ്റി തന്നുകൊണ്ടാണ് ആറ് ഏഴ് മിനിറ്റ് കൊണ്ട് എനിക്ക് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ എത്താൻ പറ്റിയത്. അല്ലെങ്കിൽ അങ്ങനെ വണ്ടി ഞങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഹോണടിച്ച് പോകുന്നതിലും വണ്ടി ആരും മാറ്റുന്നുണ്ടായിരുന്നില്ല. അവർ ആ ഹോസ്പിറ്റലിൽ വരെ അവർ വണ്ടി കൊണ്ട് ഫ്രണ്ടിൽ കൂടെ തന്നെ വന്ന് കവർ ചെയ്ത് തന്നു. അപ്പോൾ ഈ സെക്കൻഡ് ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും ശ്വാസം കിട്ടാതെ ബ്രെയിൻ ശരിക്കും ബ്രെയിൻ വെച്ചിട്ട് കിറിക്കാൻ അത് മോൻ കോടാന്ന് പറയും, ഓക്സിജൻ കിട്ടാതെ. അപ്പോൾ ഞാൻ സി പി ആർ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സി പി ആർ കൊടുത്ത് കൊടുത്താണ് ഈ ആറേഴ് മിനിറ്റ് കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തി. അപ്പോൾ മോക്കും കംപ്ലീറ്റ് കരുവാളിച്ചു. അത് ബ്രെയിനിലേക്ക് ഓക്സിജൻ കിട്ടാത്തതിൻ്റെ സീനിലാണെന്ന് പറയുന്നത്.
ഹോളി ക്രോസ് ഹോസ്പിറ്റൽ നാഗർകോവിൽ അവിടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എനിക്ക് ബ്രീത്ത് കിട്ടാണ്ട് ഇങ്ങനെ ഇങ്ങനെ വലിക്കും ഞാൻ, അങ്ങനെ നമ്മൾ പോവാനുള്ള ആ ഒരു വലിയുണ്ടല്ലോ, അങ്ങനെ വലിക്കും. അപ്പോൾ ഹസ്ബൻഡ് കുറച്ച് ബ്രീത്ത് തരും, പിന്നെയും ഞാൻ കുറച്ച് നേരം ആകുമ്പോൾ പിന്നെയും വലിക്കും, പിന്നെയും ഇതാക്കും. അവരൊക്കെ പോയി എന്ന് വിചാരിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മയില്ല.
ഒരു ദിവസം ഫുള്ളായിട്ടും അവിടെ ഐ സിയിൽ കിടന്നു. ഇങ്ങനെ സാധാരണ കിറി ഓടി വരാമെന്ന് പറയുന്നത് ബ്രെയിനിലേക്ക് ഓക്സിജൻ കിട്ടാതെ ഡെത്തിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. അവിടെ പോയിട്ടുള്ള ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ആ ഡോക്ടർ പറയുന്ന ഒരു കാര്യം. വൈഫ് വന്നില്ലെങ്കിൽ ഞങ്ങൾ അഞ്ച് പേരും അതിനകത്ത് പെട്ട് തിരിച്ചുവരവില്ല.
നാളെ ഇതുവരെയായിട്ടും ആ സംഭവത്തെ തുടർന്നുണ്ടായ ശാരീരിക ബുദ്ധിമുട്ടുകൾ സുഹറയെ ഇന്നും ഏറെ വേദനിപ്പിക്കുന്നു.
വന്നപ്പോൾ എനിക്ക് തലേൻ്റെ പുറകിലൊക്കെ ഭയങ്കര വേദന, ഇങ്ങനെ കിടക്കാൻ പറ്റില്ല വേദനിച്ചിട്ട്. ബ്രെയിനിൽ ഓക്സിജൻ കിട്ടാണ്ടാണ് ബ്രെയിന് പ്രവർത്തനം നിലയ്ക്കുന്നു പറഞ്ഞിട്ട് കാണിച്ചതാണ് ഈ ബ്ലൂ ഷെയ്ഡ് പോലെ. ഇപ്പോൾ ഉറക്കം കറക്റ്റായിട്ട് ഇത് നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ മോള് ഇങ്ങനെ വെള്ളത്തിൽ രണ്ട് മക്കളും കറങ്ങണതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇത്രയും ദിവസമായിട്ട് ഉറങ്ങാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഇന്ന് വരെ ഉണ്ട്. ഇടത് കണ്ണാണ് ഇത്തിരി പുറത്തേക്ക് വന്നത്. അപ്പോൾ ഇടത് കണ്ണിന് ഇത്തിരി കാഴ്ചയ്ക്ക് കുറവുണ്ട്. പിന്നെ നമ്മൾ നടക്കുമ്പോഴും ഇത്തിരി സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റില്ല, പതുക്കെ പതുക്കെ ഓരോന്ന് ചെയ്യാൻ പറ്റുള്ളൂ.
പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ കൂടിയായ സുഹറ വളരെ ചെറുപ്പത്തിലെ നീന്തൽ പഠിച്ചതും പോലീസ് ട്രെയിനിങ്ങിനിടെ ലഭിച്ച നീന്തൽ പരിശീലനവുമെല്ലാം ഈ സുപ്രധാന ഘട്ടത്തിൽ ഒരു നേട്ടമായി എന്നതാണ് പ്രധാന വസ്തുത.
ചെറുപ്പത്തിലേ ഞങ്ങൾ വീട്ടിൻ്റെ അടുത്തൊരു കുളമുണ്ട്, പുതുനേരത്ത് കുളച്ചേമ്പ് കുളം. അതിൽ ചെറുപ്പത്തിലേ ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോൾ ഞങ്ങൾ മൂന്നാല് പിള്ളേർ സ്കൂള് അവിടെ ഫ്രൈ വെള്ളിയാഴ്ച സ്കൂളില്ല. അപ്പം ഞങ്ങൾ രാവിലെ കുളത്തിൽ പോവും. അങ്ങനെ ഞങ്ങൾ മത്സരിച്ച് അക്കരെ ഇക്കരെയും കിടക്കും. നല്ല ഒന്നര ഏക്കർ കുളമാണ്. ആരാ ഫസ്റ്റ് എന്ന് പറയാൻ വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കും, ഇത്ര വരെ ഇത്ര വരെ എണ്ണും. അങ്ങനെ വെള്ളത്തിൽ ഇതായിട്ടുള്ള ഒരു ശീലമുണ്ട്. പോലീസിൽ വന്നിട്ടും തന്നിട്ടുണ്ടായിരുന്നു. പോലീസിലൊക്കെ ഡൈവിംഗ് പൂളിൽ ചാടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് നീന്താൻ അറിയും. അപ്പോൾ ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ പറയും, അച്ഛൻ വടിയൊക്കെ എടുത്തിട്ട് വന്നാലാണ് നമ്മൾ വെള്ളത്തിൽ നിന്ന് കുളത്തിൽ നിന്ന് കയറി വരുള്ളൂ. അങ്ങനെയൊക്കെ ആ ഒരു നീന്തൽ ഇപ്പോഴാണ് എൻ്റെ മക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഉപകരിച്ചത്. ദൈവത്തിൻ്റെ ഒരു കരുതലും ഉണ്ടായിരുന്നു.
ത്യാഗോജ്ജലമായ ഈ പ്രവൃത്തിയെ കണക്കിലെടുത്ത് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും സുഹറയെ ആദരിക്കുകയുണ്ടായി.
നമ്മൾ പിക്നിക്കിന് പോകുന്നതും എൻജോയ് ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഒരു പുതിയ സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് അവിടെ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും വേണം അവിടെ ഒരു വെള്ളം, പുതിയ വെള്ളച്ചാട്ടം വെള്ളത്തിൽ പിന്നെ അവിടെ വെള്ളത്തിന് എന്താ ആഴമുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ ഒഴുക്ക് എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം അവിടെ ഇറങ്ങാൻ. നമ്മൾ ഓടിച്ചെന്ന് അതിൻ്റെ മരത്തിൽ കയറുക, അല്ലെങ്കിൽ സെൽഫി എടുക്കാൻ വേണ്ടി അഭ്യാസം കാണിക്കുക, ഒരു അല്പം അശ്രദ്ധ നമ്മളെ വലിയൊരു ആപത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
സുഹറയ്ക്കും ഷൈജുവിനും മക്കൾക്കുമെല്ലാം ഇത് ഒരു പുനർജന്മമാണ്.
ഞങ്ങൾക്കുണ്ടായ ഈ അനുഭവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നൊരു കൂട്ടത്തിലാണ്. പക്ഷേ അവിടെ ഒരു വ്യക്തി പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ ഇറങ്ങുന്നതും. അവിടെ നമ്മളെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് വളരെ ശാന്തമായ സ്ഥലം, നല്ല തെളിഞ്ഞ ഒരു ഏരിയ. പക്ഷേ അവിടെ വലിയൊരു ആപത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു, അത് നമുക്കറിയത്തില്ല.
അധികമാരും അറിഞ്ഞിട്ടില്ലെങ്കിലും നാട്ടിലും ജോലി ചെയ്യുന്ന സ്റ്റേഷനിലും മറ്റും സ്വജീവൻ പോലും പണയപ്പെടുത്തി അതിസാഹസികമായി കുടുംബാംഗങ്ങളെ രക്ഷിച്ച ഒരു ധീര വനിതയാണ്, അല്ലെങ്കിൽ ഒരു മഞ്ഞുമൽ ഗേളാണ് സുഹറ ഇപ്പോൾ. വലിയൊരു ദുരന്തത്തിൽ നിന്നും മനോധൈര്യം കൊണ്ടും സാഹസികത കൊണ്ടും കുടുംബാംഗങ്ങളെയും കൂടെയുള്ളവരെയും രക്ഷപ്പെടുത്തിയ സുഹറയ്ക്കും കുടുംബത്തിനും എല്ലാവിധ നന്മകളും നേരുന്നു.